യൂത്ത് വ്യാജൻ പ്രസിഡന്റ് മൂത്ത നേതാക്കന്മാർക്ക് കൊടുത്ത ഉപദേശം കേൾക്കുകയായിരുന്നു അല്ലേ? അപാര തൊലിക്കെട്ടി എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. എന്തായാലും യൂത്ത് വ്യാജന്റെ ആ പത്ത് വർഷ സിദ്ധാന്തം ഒന്ന് കേട്ടെ.
മുതിർന്ന നേതാക്കന്മാർ, പുതുതലമുറ കാണിക്കുന്ന ഒരു അച്ചടക്കം ഉണ്ടല്ലോ. പുതുതലമുറ ഈ വിഷയങ്ങൾക്കകത്ത് അവർക്കുള്ള ഒരു ക്ലാരിറ്റി ഉണ്ടല്ലോ. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തു, ഞാൻ പറയാലോ, പത്ത് വർഷത്തിനിടയിൽ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ഒരു ചെറുപ്പക്കാരുടെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പറ. ഈ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകന് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു ചെറുപ്പക്കാരന്റെ പേര് പറ. ആ ആ ഉത്തരവാദിത്വം മുതിർന്ന നേതാക്കന്മാർ കാണിക്കണം. അത് ഏതെങ്കിലും ഒരു പേരിലേക്ക് ഞാൻ കടക്കുന്നില്ല, എല്ലാവർക്കും അത് അത് ബാധകമാണ്.
കേട്ടല്ലോ, കേരളത്തിലെ യൂത്തൻ ചെറുപ്പക്കാർ കഴിഞ്ഞ പത്ത് വർഷമായി കാണിക്കുന്ന ഡിസിപ്ലിനെങ്കിലും നേതാക്കന്മാർ കാണിക്കണമെന്നാണ് യൂത്ത് വ്യാജം പ്രസിഡന്റിന്റെ ആവശ്യം. അതായത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം പക്വതയില്ലാത്തവന്മാരാണ്, അധികാര കൊതിയന്മാരാണ്, കസേരകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അധികാര സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടുന്നവരാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പരിശോധിക്കേണ്ടത് ഈ ഉപദേശിക്കാൻ ഇറങ്ങിയ വ്യക്തിക്ക് അതിന് അർഹതയുണ്ടോ ഇല്ലയോ നോക്കണ്ടേ. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ യൂത്തന്മാർ എവിടെയെങ്കിലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ എന്നാണ് വ്യാജൻ ചോദിക്കുന്നത്. പിന്നെ ആ നാവിൽ നിന്ന് വ്യാജവും കള്ളത്തരവും അല്ലാതെ ഒന്നും പുറത്തു വരില്ലെന്ന് നാട്ടുകാർക്കറിയാം. ഒരു രണ്ട് എക്സാമ്പിൾ കാണിക്കാം. പത്ത് വർഷത്തെ കാര്യമാണ്.